നമസ്കാരം, മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ബഷീറിയൻ ഭാഷയിൽ പറഞ്ഞാൽ മധുരസുന്ദര സുരഭിലമായൊരു പ്രണയലേഖനത്താൽ ആരംഭിക്കുകയും പിന്നീട് അതേ എഴുത്തിൽ തന്നെ അവസാനിക്കുകയും ചെയ്യുന്ന ബഷീറിന്റെ മനോഹരമായൊരു പ്രണയ നോവെല്ലയാണ് പ്രേമലേഖനം. മീരയുടെ അക്ഷരലോകം ഇന്ന് അവതരിപ്പിക്കുന്നത് vaikkom muhammed basheerinte premalekhanam എന്ന കൃതിയാണ്. സാറാമ്മയ്ക്കുള്ള കേശവൻ നായരുടെ പ്രേമലേഖനം നോവെല്ലയുടെ അനുവാചകൻ ഹൃദയസ്ഥമാക്കുന്നിടത്തോളം ആപാത മധുരമാണ്. അതിങ്ങനെയാണ്: പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എന്റെ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എന്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിക്കുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായൊരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ. രാജ്യദ്രോഹ കുറ്റത്തിന് 2.5 കൊല്ലം കഠിന തടവ് ശിക്ഷ അനുഭവിച്ചു വരവെ 1942 തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ തന്റെ സഹതടവുകാർക്ക് വായിക്കാനായാണ് ബഷീർ പ്രേമലേഖനം എഴുതുന്നത്. സാറാമ്മ തന്റെ അപ്പച്ചനോടും ചിറ്റമ്മയോടുമൊപ്പം താമസിക്കുന്ന കെട്ടിടത്തിലെ വാടക പാർപ്പുകാരനായ ബാങ്ക് ഉദ്യോഗസ്ഥനാണ് കേശവൻ നായർ. സ്ത്രീകളുടെ തലയിൽ നിലാവെളിച്ചമാണ് എന്ന ചിന്താഗതിക്കാരനായ കേശവൻ നായർക്ക് സാറാമ്മയിൽ അതിഗാഢമായ പ്രണയമുണ്ടാകുന്നു. ക്ലേശപൂർണമായ തന്റെ ജീവിതത്തിൽ വീർപ്പുമുട്ടുന്ന സാറാമ്മ തനിക്കൊരു തൊഴിൽ തരപ്പെടുത്തി നൽകാൻ കേശവൻ നായരോട് അഭ്യർത്ഥിക്കുന്നു. തന്റെ പ്രേമലേഖനം ചുരുട്ടിയെറിഞ്ഞ പ്രണയഭാജനത്തോടുള്ള ദേഷ്യം മറന്ന് 20 രൂപ ശമ്പളത്തിൽ തന്നെ പ്രണയിക്കുന്ന തൊഴിൽ കേശവൻ നായർ സാറാമ്മയ്ക്ക് നൽകുന്നു. അങ്ങനെ അവർക്കിടയിലെ പ്രണയം വളരുന്നു. തന്റെ പ്രണയത്തെ നിരസിക്കുന്ന സാറാമ്മയുടെ ഇടപെടലുകളിൽ കേശവൻ നായർ പലപ്പോഴും ഹൃദയ കാഠിന്യമുള്ള ക്രൂരയായ ഒരു സ്ത്രീയെ കണ്ടെത്തുന്നു. അന്യദേശത്ത് തൊഴിൽ തരപ്പെട്ടു പോകാനൊരുങ്ങുമ്പോൾ സാറാമ്മയെ ഒപ്പം കൂട്ടാൻ കേശവൻ നായർ ആഗ്രഹിക്കുന്നു. അവിടെ ഭാര്യാഭർത്താക്കന്മാരായി കഴിയേണ്ടി വരുമ്പോൾ ഉണ്ടായേക്കാവുന്ന സങ്കീർണതകളെപ്പറ്റി അവർക്കിടയിൽ ഉണ്ടാകുന്ന ചർച്ച ഹാസ്യരൂപേണയുള്ള ബഷീറിന്റെ സാമൂഹിക വിമർശന ത്വരയെ വെളിപ്പെടുത്തുന്നതാണ്. ഒരു ക്രിസ്ത്യാനി പെണ്ണിന്റെയും നായർ സമുദായക്കാരന്റെയും മിശ്ര വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന കുഞ്ഞിന് ആകാശമിഠായി എന്ന പേരിടാമെന്ന് അവർ തീരുമാനിക്കുന്നു. കഠിനഹൃദയയും ക്രൂരയും കശ്മലയുമായി കേശവൻ നായർക്ക് മുൻപിൽ വേഷമിടുന്ന സാറാമ്മ ഒടുവിൽ അയാളോടൊപ്പം യാത്ര പുറപ്പെടുന്നു. 1099 രൂപയുടെ നോട്ട് കെട്ടുകളും സാറാമ്മയ്ക്ക് ആദ്യമായി കേശവൻ നായർ നൽകിയ പ്രണയലേഖനവും കേശവൻ നായരുടെ കയ്യിൽ കിട്ടുന്നതോടെ അവരുടെ യാത്ര കൂടുതൽ സ്നേഹസുരഭിലമാകുന്നു. അക്കാലത്തെ സ്ത്രീധന വ്യവസ്ഥയെ പരിഹാസരൂപേണ കൃതിയിൽ ചോദ്യം ചെയ്യുന്നുമുണ്ട് ബഷീർ. സാറാമ്മയ്ക്കും കേശവൻ നായർക്കുമിടയിലെ സരളവും സരസവുമായ സംഭാഷണങ്ങളിലൂടെയാണ് നോവെല്ല വളരുന്നത്. ബഷീറിയൻ ശൈലിക്ക് ഒട്ടും തന്നെ ഭംഗം വരാതെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു കൃതിയാണ് പ്രേമലേഖനം.
മീരയുടെ അക്ഷരലോകം ഏവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി.